Hello, good morning. ഇന്നുണ്ടല്ലോ ഗാർഡനിങ് വീഡിയോസ് അല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കർക്കിടക മാസമാണ്. അപ്പം ഞങ്ങളുടെ ഈ നാട്ടിൽ നമ്മൾ സാധാരണ കർക്കിടക മാസത്തിൽ kozhimarunnu കഴിക്കാറുണ്ട് കേട്ടോ. ആയുർവേദത്തിൻ്റെ മരുന്നുകളെല്ലാം കൂട്ടിയിട്ട് kozhimarunnu ഉണ്ടാക്കി നമ്മൾ ഈ കർക്കിടക മാസം കഴിക്കും. അതിൽ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചിട്ട് കഴിക്കുന്നതാണ് മരുന്നുണ്ട, kozhimarunnu, അതുപോലെ ഉള്ളിലേഹ്യം, അങ്ങനെ ഉലുവക്കഞ്ഞി, കർക്കിടക കഞ്ഞി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മഴ പെയ്ത് തണുപ്പൊക്കെ തുടങ്ങുന്ന സമയത്ത് കർക്കിടകത്തിൽ സാധാരണ കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് kozhimarunnaanu കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് നാടൻ കോഴിനെയാണ് വാങ്ങിച്ചത്. നമ്മുടെ വീട്ടിലെ അംഗസംഖ്യ നോക്കിയിട്ട് വേണം കോഴി എത്ര എണ്ണം വേണം എന്ന് തീരുമാനിക്കാൻ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു കോഴി ഒരാൾക്ക് എന്നാണ് കണക്ക്. പക്ഷെ ഒരു കോഴി ഒരാൾക്ക് കഴിക്കാൻ നമുക്ക് മുതലാവില്ല. അതുകൊണ്ട് മൂന്ന് കോഴി വാങ്ങിച്ചു. അത് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് ഇഞ്ചി വേ സോറി വെളുത്തുള്ളി പേസ്റ്റാക്കി അതിൽ മിക്സ് ചെയ്തു. കുറച്ച് kozhimarunnu നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ രണ്ട് കിലോ കോഴിക്ക് ഒരു പാക്കറ്റ് മരുന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നാല് കിലോ കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കിലോയിൽ ഒരു പകുതി മാത്രം നമ്മൾ ഈ രണ്ട് കിലോത്തിൽ ഒരു പാക്കറ്റിൽ ഉള്ള മരുന്ന് നമ്മളതിൽ മിക്സ് ചെയ്തു. ബാക്കി വന്നത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതൊന്ന് വേവിച്ചു. ലേശം വെള്ളം ഒഴിച്ച് വേവിച്ചു. കാരണം നാടൻ കോഴിക്ക് നല്ല വേവുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ വേവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വേവിച്ചതിന് ശേഷം രണ്ടാമത് നമ്മൾ ബാലൻസുള്ള ഉള്ളി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചേക്കുന്നത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നെയ്യ്, കൂടുതൽ നെയ്യ് ഒഴിക്കുന്നതാണ് നല്ലത്, നെയ്യ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. കുറച്ച് വേപ്പിലയും ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതൊന്ന് വഴണ്ട് വന്നിട്ട് നമ്മളത് kozhimarunniൻ്റെ രണ്ടാമത്തെ പാക്കറ്റ് ഉണ്ടല്ലോ, അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ച രണ്ടാമത്തെ പാക്കറ്റും കൂടി ഇട്ട് മിക്സ് ചെയ്തു. അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്നത്, അതായത് പകുതി മാത്രം വേവിച്ച് വെച്ചിട്ടുള്ള ആ കോഴി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഡ്രൈ ആയി കൊടുത്തു. അപ്പോൾ നമ്മൾ ആദ്യം വാങ്ങിച്ച ആ ഒരു പാക്കറ്റിൽ കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ വരണ്ട് വെന്ത് ഡ്രൈ ആയി വരുന്തോറും കുറേശ്ശെ കുറേശ്ശെ ബാലൻസ് ഉള്ള ഈ മരുന്ന് പൊടി ഇട്ട് കൊടുക്കുക, കുറേശ്ശെ നെയ്യ് ഇട്ട് കൊടുക്കുക. അങ്ങനെ വഴറ്റി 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 ഡ്രൈ ആയിട്ട് എടുക്കുക. ഇത് ഒറ്റ ദിവസം കൊണ്ട് കഴിച്ച് തീർക്കണ്ട, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ചൂടാക്കി കഴിക്കാം. അത്യാവശ്യം കുറച്ചധികം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ബാലൻസ് ഉള്ളത് നമുക്ക് ഡെയിലി ഒന്നോ രണ്ടോ നേരം ചൂടാക്കി കഴിക്കാം. മരുന്നായതുകൊണ്ട് തന്നെ അധികവും കഴിക്കരുത്. അപ്പോൾ കർക്കിടക മാസം അവസാനം വരെ നമുക്കത് കഴിക്കാം. അത്യാവശ്യം നല്ല ഏറ്റവും നല്ലതാണ് കർക്കിടകത്തിൽ kozhimarunnu. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.